നമ്മൾ ഉമ്മയുടെ മഹത്വം മനസ്സിലാക്കണം. മുത്താണ് മുമ്പ് അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞില്ലേ, അൽ ജന്നത്തു തഹ്ത അഖ്ദാമിൽ ഉമ്മഹാത്ത്, നിന്റെ ഉമ്മാന്റെ കാലിന്റെ അടിയിലാണ് സ്വർഗമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുമ്പോ എന്റെ പ്രിയമുള്ളവരെ, ഉമ്മാന്റെ മഹത്വം നമ്മൾ മനസ്സിലാക്കണം, മാതാവിന്റെ പവിത്രത നമ്മൾ ചിന്തിച്ച് മനസ്സിലാക്കണം. അല്ലാഹുവിന്റെ റസൂല് പിന്നെയും പറയുകയാണ്, മുത്ത് റസൂലുള്ള പറയുകയാ, ഇദാ ദഅതക വാലിദതുക വഅന്ത ഫിസ്സലാ, നീ സുന്നത്ത് നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോ നിന്റെ പ്രിയപ്പെട്ട ഉമ്മ നിന്നെ വിളിച്ചാ ആ വിളിക്ക് നീ ഉത്തരം കൊടുക്കണമെന്ന് ലോകത്തിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. നിസ്കാരത്തിൽ നിന്റെ ഉമ്മ വിളിച്ചാൽ സുന്നത്ത് നിസ്കാരമാണ്, സുന്നത്ത് നിസ്കാരത്തിൽ നിന്റെ ഉമ്മ നിന്നെ വിളിച്ചാ ആ വിളിക്ക് നീ ഉത്തരം കൊടുക്കണമെന്ന് ലോകത്തിന്റെ നിധിയേ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നിസ്കാരത്തിൽ സുന്നത്ത് നിസ്കാരത്തിൽ നിന്റെ ഉമ്മ വിളിച്ചാൽ, നിസ്കാരമെന്നുള്ളത് അസ്സലാത്തു മുനാജാത്തു ലിറബ്ബിൽ ആലമീൻ, അല്ലാഹുമായുള്ള സംഭാഷണമാണ് നിസ്കാരം, അല്ലാഹുമായുള്ള മുനാജാത്താണ് നിസ്കാരം. ആ നിസ്കാരത്തിൽ നിന്റെ ഉമ്മ നിന്നെ വിളിച്ചാ ആ വിളിക്ക് നീ ഉത്തരം കൊടുക്കണമെന്ന് ലോകത്തിന്റെ റസൂല് പഠിപ്പിക്കുമ്പോ എന്റെ പ്രിയമുള്ളവരെ, അപ്പൊ നമുക്കൊരു സംശയം ഉണ്ടാകും, ഉപ്പ വിളിച്ചാലോ? അതിന് നബി തങ്ങൾ പറയുന്നതാ, വഇദാ ദആക അബൂക വഅന്ത ഫിസ്സലാ, നീ സുന്നത്ത് നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോ നിന്റെ പ്രിയപ്പെട്ട ഉപ്പ നിന്നെ വിളിച്ചാ ഫലാ തജിബുഹാ ഫലാ തജിബുഹു ഹത്താ തഫ്റാ, സലാം വീട്ടിയിട്ട് മറുപടി കൊടുത്താ മതിയെന്ന് അല്ലാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാ. എന്റെ പ്രിയമുള്ളവരെ, ഉമ്മയുടെ വില ആയിരം ഉപ്പയേക്കാൾ വലുതാണ്. അതുകൊണ്ടാണ് മുത്ത് റസൂലുള്ള അങ്ങനെ പറഞ്ഞത്. അല്ലാഹുവിന്റെ റസൂൽ പിന്നെയും പറയുന്നു, മൻ ഖബ്ബല ഐനൈഹി ഉമ്മിഹി, ആരെങ്കിലും തന്റെ പ്രിയപ്പെട്ട ഉമ്മാന് രണ്ട് കണ്ണിന്റെ ഭാഗത്ത് ചുംബനം കൊടുത്ത, അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, മൻ ഖബ്ബല ഐനൈഹി ഉമ്മിഹി ആരെങ്കിലും തന്റെ പ്രിയപ്പെട്ട ഉമ്മാന്റെ രണ്ട് കണ്ണിന്റെ ഭാഗത്ത് ചുംബനം കൊടുത്തോ, കാന ലഹു സിത്റും മിനന്നാർ, അവനക്ക് നരകത്തിൽ നിന്നുള്ള മറയാണെന്ന് അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുമ്പോ എന്റെ പ്രിയമുള്ളവരെ മനസ്സിലാക്കണം.